Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിലേക്ക് എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ, സിപിഐഎം പ്രവർത്തകർ അതിക്രമിച്ചു കയറി കുട്ടികളുടെ പഠിപ്പ് മുടക്കിയതായി ബിജെപി മൂക്കുതല മേഖലാ കമ്മിറ്റി ആരോപിച്ചു. അതിക്രമിച്ചു കയറി കുട്ടികളുടെ പഠിപ്പ് മുടക്കി ക്ലാസുകൾ വെടിയിപ്പിച്ചു. വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പുറത്താക്കി. കുട്ടികൾക്കായി ഉണ്ടാക്കിയ ഭക്ഷണം വെറുതെയായി. സ്കൂളിലെ സിസിടിവി പരിശോധിച്ചാൽ അക്രമികളെ കണ്ടെത്താൻ കഴിയുമെന്നും സംഭവത്തിനെതിരെ അധ്യാപകരും പിടിഎ കമ്മിറ്റിയും ചേർന്ന് പോലീസിൽ പരാതി നൽകി. ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് സ്കൂൾ പ്രിൻസിപ്പാളിനും പിടിഎക്കും ബിജെപി മൂക്കുതല മേഖലാ കമ്മിറ്റി പരാതി നൽകി. അതേസമയം, സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി എസ്എഫ്ഐ പഠിപ്പ് മുടക്കാൻ ആഹ്വാനം ചെയ്തതാണെന്നും അതിന്റെ ഭാഗമായി മൂക്കുതല ഹൈസ്കൂളിലും പഠിപ്പ് മുടക്കണമെന്ന് സ്കൂൾ അധികൃതരെ ധരിപ്പിച്ചിരുന്നു. ചുറ്റുഭാഗത്തുമുള്ള സ്കൂളുകൾ വിട്ടെങ്കിലും മൂക്കുതല സ്കൂൾ വിടാൻ അധികൃതർ തയ്യാറായില്ല. അവസാനം എസ്എഫ്ഐ പ്രവർത്തകർ ക്ലാസ് റൂമുകളിലെത്തി കുട്ടികൾ സഹകരിക്കണമെന്ന് പറഞ്ഞ് വിട്ടയക്കുകയാണ് ചെയ്തതെന്ന് എസ്എഫ്ഐ നേതാക്കൾ പറഞ്ഞു. എസ്എഫ്ഐ പ്രവർത്തകർ മാത്രമാണ് സ്കൂൾ കോമ്പൗണ്ടിലും പുറത്തും ഉണ്ടായിരുന്നത്. ഡിവൈഎഫ്ഐ, സിപിഐഎം പ്രവർത്തകർ ഇല്ലായിരുന്നുവെന്നും ആരോപണം തെറ്റാണെന്നും എസ്എഫ്ഐ നേതാക്കൾ പറഞ്ഞു.